ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു മീൻ മുളകിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇത് നിങ്ങൾ വീഡിയോ കണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കുക. എന്നാൽ ഒട്ടും സമയം കളയണ്ട, നമുക്കൊന്ന് അടുക്കളയിലേക്ക് പോയിട്ട് meencurry നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചട്ടി എടുത്തിട്ട് അത് അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പം കടുക് ഉലുവയിട്ട് നല്ലതുപോലെ പൊട്ടിച്ചെടുക്കാം. പൊട്ടി വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു 10 ചെറിയ വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ മൂത്ത് വരുമ്പം പിന്നെ അതിലേക്ക് 2 പച്ചമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് ഒരു 3/4 കപ്പോളം ചെറിയ ഉള്ളി പൊടിയായി അരിഞ്ഞ ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഉള്ളിയും വാട്ടിയിട്ടെടുക്കാം. നമ്മളെ ഉള്ളിയും എല്ലാം നല്ലതുപോലെ മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയിട്ടെടുക്കണം. ഇളക്കി നമ്മളെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നമ്മളെ ഉള്ളിയൊക്കെ നല്ലതുപോലെ മൂത്തിട്ടൊക്കെ വരണം. അതൊക്കെ വരുമ്പം പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പിന്നെ ചെറിയ ഒരു തക്കാളിയാണ് കേട്ടോ. ഒരു ചെറിയ തക്കാളിയും ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കാം. നമുക്ക് ചെറിയ തക്കാളി മതി കേട്ടോ. ചെറിയ തക്കാളി, കൂടുതൽ തക്കാളി ഇടണ്ട, ചെറിയ തക്കാളി മതി. നമ്മളിതിലേക്ക് പുളി ചേർക്കുന്നുണ്ട്. തക്കാളിയും ചേർത്ത് തക്കാളി ഒന്ന് ഉടഞ്ഞ് വരണം, നല്ലോണം ഇതുപോലെ സോഫ്റ്റായിട്ട് വരാൻ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുക്കാം. ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് തക്കാളിയൊക്കെ വാടി വരുമ്പം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. നന്നായിട്ട് തീ കുറച്ച് വെക്കാം. കുറച്ച് വെച്ചതിന് ശേഷം 2.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി, അത് മുളകും മഞ്ഞളും ഒക്കെ പൊടിച്ചതാണ്, ചേർത്ത് കൊടുത്തതിന് ശേഷം 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എല്ലാം നല്ല ഉള്ളിയും മുളകൊക്കെ നല്ലതുപോലെയൊക്കെ മിക്സാക്കി നല്ലതുപോലെ വരട്ടിയെടുക്കണം. അതിൻ്റെ പച്ച ചുവക്കെ പോകണം, പൊടിൻ്റെ പച്ച ചുവക്കെ മാറി വരണം. നല്ലതുപോലെ ഇതേപോലെ വറുത്തെടുത്തതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് 2.5 കപ്പ് വെള്ളത്തിൽ ഞാനൊരു 3 കഷ്ണം നമ്മളെ കൊടംപുളി ഉണ്ടല്ലോ, നല്ലതുപോലെ തിളപ്പിച്ചിട്ടെടുത്തതാണ്. നല്ലതുപോലെ വേറെ പാത്രത്തിലിട്ടിട്ട് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുത്ത് വെള്ളത്തോടു കൂടി തന്നെ നമ്മളെ കൊടംപുളി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പെട്ടെന്ന് തന്നെ നമ്മളെ മീനിൽ പുളി പിടിക്കും. ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാട്ടെ. ഒരു കുറച്ചധികം വെള്ളത്തിൽ തന്നെ പുളിയിട്ട് പുളി നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തതിന് ശേഷം ആ തിളച്ച പുളി മീൻ വെള്ളവും പുളിയും മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള നമ്മളെ കറിൻ്റെ വെള്ളവും ചേർത്ത് നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കണം. നമ്മളെ കറിയൊക്കെ നല്ല പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് നമുക്കൊന്ന് കറിയൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. എപ്പോഴും തന്നെ കറി തിളച്ചിട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ മീനിടാൻ പാടുള്ളൂ. നമ്മളൊക്കെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഞാൻ കറി വെക്കുന്നത് നമ്മൾ ആവോലി ഉണ്ടല്ലോ, കറുത്ത ആവോലി, നിങ്ങളെന്താ അതിന് പറയാമെന്ന് എനിക്കറിയില്ല. നമ്മളിവിടെയൊക്കെ ഇതിനെ ആവോലി തന്നെയാണെന്ന് പറയാം. ആവോലി മീനാണ്. അതെല്ലാം തന്നെ പുറക്കി ഇതുപോലെ കഷ്ണങ്ങൾ കുറച്ചധികം കട്ടിയിൽ തന്നെ കഷ്ണങ്ങളാക്കിയത് ആവശ്യമുള്ള ഞാനിത് 3/4 കിലോനാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് ഭാഗം മാറ്റിയിട്ട് ബാക്കിയൊക്കെ ഞാൻ കറിയിലിടുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ മുളകിട്ട meencurry ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ് അല്ലേ. നമുക്ക് കപ്പ, ചോറ് അങ്ങനെ വേണ്ട എല്ലാത്തിനും നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഇനി നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് സപ്പോർട്ട് തരണം, ലൈക്ക് തരണം. അതേപോലെ തന്നെ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് കുറുകി നമ്മൾ പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയും തൂകി ഒരു പിഞ്ച് ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊടുത്തതിന് ശേഷം നമുക്കിത് കറിയൊന്ന് ഓഫാക്കിയിട്ട് വെക്കാം. ഒന്ന് ഇതേപോലെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം. നമ്മളെ കറിയൊക്കെ ആവശ്യത്തിലേറെ കുറുകിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റിൽ പറയുക. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും വീണ്ടും വീണ്ടും പറയാണ്, സപ്പോർട്ട് തരണം. എന്നാൽ ശരി, നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.